സഭയുടെ പ്രവർത്തനങ്ങൾ പാരമ്പര്യമനുസരിച്ച്, നസ്രായ പാരമ്പര്യമനുസരിച്ച് സഭയുടെ പള്ളിയോഗമാണ് സഭയിലെ കാര്യകാരണ വിഷയങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കേണ്ടത്. പാരിഷ് കൗൺസിലിന്റെ പണി കുർബാന തീരുമാനിക്കലല്ല, കൈക്കാരന്മാരുടെ പണി കുർബാന തീരുമാനിക്കലല്ല. അതൊക്കെ മെത്രാന്മാരുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്, അവർ ചെയ്യട്ടെ. അല്ലാതെ ഇതിനകത്ത് കയറി ഇപ്പത്തെ ഈയിടെ ഒരു സിനഡ്, അല്പമായ സിനഡ്. എന്താ ഈ സിനഡ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അവർക്കറിയോ? സൂനഹദോസ് എന്തിനെയാണ്, എങ്ങനെയാണ് സൂനഹദോസ് എന്നൊരു നടപടി സഭയിൽ ഉണ്ടായതെന്ന് ദൈവവചന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 18 മുതൽ 21 വരെയുള്ള തിരുവചനങ്ങളാണ് അതിനെക്കുറിച്ച് വ്യക്തമായ രൂപകൽപ്പന പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നൊക്കെ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നൊക്കെ സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് ചേരാൻ നിങ്ങളുടെ മധ്യേ ഞാനുണ്ടായിരിക്കും. ഈ പ്രസ്താവനയിലൂടെയാണ് സിനഡ് അല്ലെങ്കിൽ സൂനഹദോസ് എന്നൊരു കാഴ്ചപ്പാടിന് ഈശോ മിശിഹ തുടക്കം കുറിച്ചത്. അതെന്തിനു വേണ്ടിയെന്നറിയാവോ? ഈശോയുടെ പരസ്യ ജീവിത കാലഘട്ടത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടില്ല, എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എല്ലാ പരിച്ഛേദനം വേണോ വേണ്ടയോ എന്ന് ഈശോ പറഞ്ഞൊരു കാര്യമല്ല. ഈശോ പോലും പരിച്ഛേദനം സ്വീകരിച്ചിട്ടുണ്ട്. 8-ാം ദിവസം ഈശോ മിശിഹ പരിച്ഛേദനം സ്വീകരിച്ചതാണ്. അങ്ങനെയുള്ള ഈശോ മിശിഹ വരും കാലങ്ങളിൽ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ആളുകൾ അവർക്ക് പരിച്ഛേദനം വേണോ വേണ്ടയോ എന്നൊരു തീരുമാനം പറഞ്ഞിട്ടല്ല ഈശോ പോയത്. അപ്പോൾ അത്തരം ഒരു സംഭവം ഉണ്ടാവും. സഭയുടെ പിൽക്കാലത്തെ പ്രവർത്തനങ്ങളിൽ, അതിന്റെ നടപടികളിൽ, നയിക്കലുകളിലൊക്കെ തന്നെയും ഇതുപോലെയുള്ള സംശയങ്ങൾക്ക് കാരണമുണ്ടെന്ന് മനസ്സിലാക്കിയ ഈശോ മിശിഹ വരുംകാലത്ത് പ്രവർത്തിക്കാൻ ആവശ്യമായ ഒരു സംവിധാനത്തിന് ചുമതലപ്പെടുത്തിയതാണ് ഈ സൂനഹദോസ് എന്ന പരിപാടി. അത് പറഞ്ഞത് നാട്ടുകാരെ വിളിച്ചുകൂട്ടി പറഞ്ഞതല്ല. 12 പേരല്ലാതെ, ഈശോ മിശിഹ അടക്കം 13 പേരല്ലാതെ 14-ാമതൊരാൾ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. അതായത് അപ്പസ്തോലിക പദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ മാത്രം. നമുക്കറിയാം, മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 11 മുതൽ 15 വരെ, 13 മുതൽ 15 വരെയുള്ള വചനങ്ങളിൽ ഈശോ മലമുകളിലേക്ക് കയറി തനിക്ക് ഇഷ്ടമുള്ളവരെ തന്റെ അടുത്തേക്ക് വിളിച്ചു. അവരിൽ നിന്ന് ചിലരെ തെരഞ്ഞെടുത്തു, തന്നോടുകൂടി ആയിരിക്കാൻ, തനിക്ക് വേണ്ടി പ്രസംഗിക്കാനയക്കാൻ, തന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകാൻ 12 പേരെ തെരഞ്ഞെടുത്തു. അവരുടെ പേര് പത്രോസ് മുതൽ ഇങ്ങോട്ട് യൂദാസ് സ്കറിയോത്ത വരെ 12 പേരുടെ പേരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരെയാണ് അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്തത്. ഈ അപ്പസ്തോലന്മാർക്ക് മാത്രമുള്ളൊരു തീരുമാനമാണ്. കൗദാശികമായ സകല പരികർമ്മം സ്ഥാപിക്കുമ്പോ അപ്പസ്തോലന്മാരെല്ലാം വേറെ. അതുകൊണ്ട് ഈ പെന്തക്കോസ്തക്കാരെ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടി അവിടെ പറ്റിയ ഞാൻ അതുകൊണ്ട് ഞങ്ങൾ ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ് ധരിച്ചേക്കണ്ട. അത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രൊവിഷനുമല്ല. ബൈബിൾ പറഞ്ഞിട്ടില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിൽക്കാലത്ത് അപ്പസ്തോല പ്രവർത്തനം 15-ാം അധ്യായത്തിൽ ഒരു സൂനഹദോസ് ആദ്യമായി ജെറുസലേമിൽ ആരംഭിച്ചത്. എന്തിന്? പരിച്ഛേദനം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. ഇങ്ങനെയാണ് കാലാകാലങ്ങളിൽ നമുക്ക് പലതും തീരുമാനിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്, പല കാര്യങ്ങളെക്കുറിച്ചും. അതാണ് സൂനഹദോസ് ചെയ്യേണ്ടത്. ആ സൂനഹദോസിനകത്ത് അന്ന് ഇത് അധികാരം കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് കൊണ്ടായിരുന്നു ഒരു ഒറ്റുകാരൻ എന്ന് ഓർത്തുകൊള്ളുക. അന്ന് ഒരു ഒറ്റുകാരനുണ്ട്, 12-ാമതൻ യൂദാസ് ഇസ്കാരിയോത്ത എന്ന് പറയുന്ന ഒരു ഒറ്റുകാരൻ അന്ന് 12 പേരുടെ കൂടെ ഉണ്ടായിരുന്നതിൽ ഇന്ന് അതേ ഒറ്റുകാരന്റെ വേഷമണിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്നവനാണ് ഈ പാമ്പ് എന്ന കാര്യം നമ്മൾ ഓർത്തു കൊടുക്കുക. ഇതാണ് ഇന്ന് സഭയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സഭയെ നശിപ്പിക്കുന്ന ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിനെ ഈ സഭയിൽ നിന്ന് അടിച്ചിറക്കി ഇവിടെ ചാണകവെള്ളം തളിക്കാതെ ഇവിടെ രക്ഷപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല. ആ ഒരു ഗതികേടിലേക്കാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനേകം പിതാക്കന്മാരുടെ കണ്ണുനീര് വീണ് ശാപം കിട്ടിയിട്ടുള്ള സ്ഥലമാണ്. കാരണം ഈ മർക്കട മുഷ്ടിയുള്ള ദുഷ്ടജന്മങ്ങൾ ഈ രൂപതയെ നശിപ്പിച്ച് വെണ്ണിറാക്കിയിട്ടിരിക്കുക. ഇതിനെ ശുദ്ധീകരിക്കാൻ അൽമായർ ഉണർന്നേ പറ്റൂ. ഇതെക്കാലത്ത് സഭയുടെ ചരിത്രമങ്ങ അതാണ്. സഭയിലെ അൽമായരിലൂടെയാണ് സഭയിൽ ഉണർവുണ്ടായിട്ടുള്ളത്. ഫ്രാൻസിസ് അസീസി ഒരു കത്തനാരായിട്ടല്ല സമരം ചെയ്യാൻ പോയത്. അദ്ദേഹം ഒന്നാം തരം അൽമായനാണ്. ആ അൽമായന്റെ തീഷ്ണമായ പ്രവർത്തനത്തിലാണ് സഭയിലൊരു ഉത്ഥാനം സംഭവിച്ചത്, ഒരു നവീകരണം ഉണ്ടായതെന്ന് യാഥാർത്ഥ്യം നമ്മൾ അറിയണം. അതുകൊണ്ടാണ് അൽമായരെ ഒരു കാര്യം നമ്മൾ എന്തുകൊണ്ടാണ് ഞങ്ങൾ പല സംഘടനകളിലും ആരെ ആത്മീയ പിതാക്കന്മാരായിട്ട് ആരെ വെച്ചിട്ടില്ല. വെക്കാത്തൊരു കാരണം എന്താ? അവർക്ക് പല അഭിപ്രായങ്ങളും കാണും. ആ അഭിപ്രായങ്ങൾ ഒരുപക്ഷെ നാം എടുക്കുന്ന നിലപാടുകളോട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്തതായിരിക്കാം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു ഉപദേശം വേണ്ട എന്ന് ആദ്യമേ തീരുമാനിച്ചത്. കാരണം മനസ്സിലാക്കാനുള്ള വിവരവും വിദ്യാഭ്യാസവും ഒക്കെ നമുക്കുണ്ട്. സഹോദരങ്ങളെ, ഈ പുരോഹിതന്മാർ പലരും പട്ടം കിട്ടാൻ വേണ്ടി പഠിക്കുന്ന ദൈവശാസ്ത്രമേ അവരുടെ കയ്യിലുള്ളൂ. 35 മാർക്ക് എങ്ങനെയെങ്കിലും മേടിക്കണം. നമ്മളറിയാം, SLC പരീക്ഷയുടെ തലേദിവസം രാത്രി നമ്മൾ കുത്തിയിരുന്ന് കുറേയെല്ലാം കാണാൻ പഠിക്കും. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ കുത്തിയിരുന്ന് കാണാം, എന്നിട്ട് പോയി പോയി കിട്ടിയതൊക്കെ വലിച്ചു വാരി എഴുതും. പക്ഷേ ആ പരീക്ഷയുടെ പിറ്റേ ദിവസം എന്തൊക്കെയാണ് ആ ചോദ്യത്തിന് ഉത്തരവെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ പലർക്കും പറയാൻ പറ്റിക്കണമെന്നില്ല. കാരണം എന്താ? അത് എഴുതാൻ വേണ്ടി മാത്രം എഴുതി വെച്ചാ. അങ്ങനെ എഴുതി വെച്ച് 35 മാർക്ക് വരെ പട്ടം കിട്ടിയവന്മാരെ ഇവന്മാർ പലരും ഉള്ള കാര്യം ഓർത്തുകൊള്ളുക. പക്ഷെ നമ്മൾ വിശ്വാസികൾ ദൈവശാസ്ത്രം പഠിക്കുന്നത് ഞങ്ങൾ എവിടെ നിൽക്കുന്നു എന്ന് ഞങ്ങൾക്കറിയാനാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഈ സഭയിൽ നിൽക്കുന്നു? ഈ സഭയിൽ ഞങ്ങൾ നിൽക്കുന്നത് ഈ സഭയിൽ ഇത്ര അധികമായ നന്മയുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ട് അതിന്റെ തീക്ഷ്ണതയോടെ ഗ്രഹിക്കാനുള്ള ദാഹത്തോടെ ഞങ്ങൾ ഈ പുസ്തകങ്ങൾ വായിച്ച് പഠിക്കുന്നു. അത് നമുക്കെല്ലാം ഇപ്പം നമ്മൾ പുസ്തകം മേടിക്കാൻ കാശൊന്നും മുടക്കണമെന്നില്ലെന്നേ. നമുക്കെല്ലാം ടെലിഫോൺ ഉള്ളതല്ലേ, അതിനെല്ലാം ഗൂഗിളില്ലേ, ഇന്റർനെറ്റില്ലേ, നമ്മൾ സെർച്ച് ചെയ്ത് നോക്കണം, സാധനം കിട്ടുമെന്നേ. അതായത് സഭയുടെ കാനോനിക നിയമവ്യവസ്ഥകൾ മുഴുവൻ അതിനകത്ത് നമുക്ക് കിട്ടും. സഭയുടെ ദൈവശാസ്ത്ര വീക്ഷണങ്ങൾ മുഴുവൻ അതിനകത്ത് കിട്ടുമെന്നേ. പിന്നെ നാം ഇതിനെ പേടിക്കുന്നത്? അതുകൊണ്ട് നമ്മൾ പഠിക്കും. ഇവരുടെ കാര്യം ഇത് വെച്ചോണ്ടാണ് ഇവർ ഭരിക്കാൻ വരിക. എന്നിട്ട് നമ്മൾ പേടി. ഭരിക്കാനുള്ള പണിയല്ല പൗരോഹിത്യം. പൗരോഹിത്യം പുരോഹിതൻ എന്ന് പറഞ്ഞാൽ മുകളിൽ ഉള്ളവന്റെ ഹിതം നടപ്പിലാക്കുന്നവരെന്നാണ്. അതാണ് പുരോഹിതൻ എന്ന വാക്കിന്റെ അർത്ഥം. മുകളിൽ ഉള്ളവന്റെ ഹിതം, പുരോ മുകളിൽ, ഹിതം ഇഷ്ടം, ഇത് നടപ്പിലാക്കുന്നവരാണ് പുരോഹിതൻ. അപ്പൊ മുകളിലുള്ളവൻ, അത് ദൈവമാണ് ഏറ്റവും മുകളിലുള്ളത്. ആ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ദൈവിക സംവിധാനങ്ങളാണ് സഭ, സൈഹിക പാരമ്പര്യം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് മുകളിലുള്ളവൻ മെത്രാൻ ഇന്നതാണെന്ന് പറഞ്ഞാൽ അത് ചെയ്യണം. ആ മെത്രാൻ അത് ചെയ്യണമെങ്കിൽ മെത്രാന്റെ മുകളിലുള്ള മെത്രാൻ സമിതി പറയുന്നത് അനുസരിക്കണം. അല്ലാതെ മെത്രാൻ അവിടെ സമിതി ഇരുന്നൊരു തീരുമാനം ഇവിടെ അഭിപ്രായം പറഞ്ഞ് കൈയടിച്ച് അണ്ടിപ്പരിപ്പിൽ നിന്ന് ഇറങ്ങി പോന്നിട്ട് പിറ്റേ ദിവസം മുതൽ ഞാൻ ഇങ്ങനെയാണെന്ന് തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അത് മെത്രാൻ എന്ന് പറയാൻ പറ്റില്ല, യൂദാസ് എന്ന് തന്നെ വിളിക്കേണ്ടി വരും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശരി, നമ്മളൊരു കാര്യം ഓർത്തുകൊള്ളുക, നമ്മളിതെവിടെ കിടന്ന് ഇനി ഇവന്മാരെ ചീത്ത വിളിച്ചതൊന്നും വലിയ കാര്യമൊന്നുമില്ല.
ബോധമില്ലാത്തവനെ ചീത്ത വിളിച്ചിട്ട് വല്ല നാണമില്ലാത്തവനെ മുതുകിൽ ആലുകിളുത്താൽ അതൊരു തണലാണെന്ന് പണ്ട് നമ്മൾ പറഞ്ഞെങ്കിൽ ഇന്ന് ആ ആലിന്റെ കൊമ്പിൽ ഊഞ്ഞാല് കെട്ടിയാടുന്ന പാമ്പ്ലാനി പോലുള്ളവരെ നമ്മൾ തെറി പറഞ്ഞിട്ടൊന്നും ഒരു നാണമില്ലാത്ത തെറി പറഞ്ഞ കാര്യമുണ്ട്. കില്ലപ്പട്ടിയെ ഉണക്കമീൻ കൊണ്ടെറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കില്ലപ്പട്ടി ഓടിപ്പോണ കില്ലപ്പട്ടിയെ നമ്മൾ ഉണക്കമീൻ വലിച്ചെറിഞ്ഞാൽ എന്താ അവസ്ഥ? അവൻ ചാടി ആ ഉണക്കമീനോട് കഴിച്ചോണ്ട് പോകും. അതാ ഇപ്പൊ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ പറയിച്ചുകൊണ്ട് നടക്കുന്നത്. എന്നെ അവരങ്ങനെ ഉള്ളു പറഞ്ഞു, എന്നെ ഇന്ന പാർട്ടിക്കാർ നേരെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഇപ്പൊ പിതാക്കന്മാരെ ചാക്കണം നിൽക്കുക. എന്റെ പൊന്നു പിതാക്കന്മാരെ, നിങ്ങളിലുള്ള നന്മയെങ്കിലും നശിക്കാതിരിക്കണമെങ്കിൽ ഇതുപോലുള്ള മാരണത്തെ പിന്തുണയ്ക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളിൽ അല്പമെങ്കിലും നന്മയുടെ കണിക അവശേഷിക്കുന്നുണ്ട് എങ്കിൽ ഇതിനെ പിന്തുണയ്ക്കരുത്. ഇപ്പൊ ഞാൻ അറിയുന്നത് എണീറ്റ് നിൽക്കാൻ ജീവന കിടക്കുക വലിയമറ്റം പിതാവ്, തലശ്ശേരിയിലെ വലിയമറ്റം പിതാവ് ധീരമായ തീരുമാനങ്ങളെടുത്ത് അവിടുത്തെ കർഷക ജനതയെ ഉത്തേജിപ്പിച്ച മാന്യദേഹം. അദ്ദേഹത്തെ ബലമായി പിടിച്ച് കാറെ കയറ്റിക്കൊണ്ട് വരാനിരിക്കുക. നാളെ ഇവിടെ എന്തെങ്കിലും പിന്തുണ ആവശ്യമെന്നാ എന്റെ പിതാവെ ഒന്ന് കൈ പൊക്കണമെന്നും പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ മനുഷ്യൻ എന്തായാലും എത്രയോ നല്ലൊരു ബൈബിൾ പണ്ഡിതനാണ്. നമ്മുടെ പിതാക്കന്മാരുടെ കൂട്ടത്തിൽ ബൈബിൾ സ്കോളർ എന്ന പേരിൽ പേര് കേട്ട രണ്ട് പേരാണ്. ഒന്ന് പുന്നക്കോട്ടി പിതാവ്, കോതമംഗലത്തെ പഴയ പിതാവ്. പിന്നുള്ളത് വലിയ പ്രാസംഗികനൊന്നുമല്ല, പക്ഷെ അറിവിന്റെ കാര്യത്തിൽ, സഭാത്മക അറിവിന്റെ കാര്യത്തിൽ ഇത്ര ആഴമായി ബോധ്യമുള്ള പിതാവില്ല. ആ മനുഷ്യൻ അദ്ദേഹത്തെ നാളെ ബലമായി പിടിച്ച് കാറെ കയറ്റി ഇവിടെ കൊണ്ടുവരാനിരിക്കുക. എന്തിനാ? എന്തെങ്കിലും പ്രശ്നം വന്ന് എന്റെ പിതാവെ ഒന്ന് കൈ ഇങ്ങനെ പുള്ളിയുടെ കൈ വെക്കാൻ പറ്റില്ല, പുള്ളി പൊക്കി പിടിച്ചോണ്ടിരിക്കും. അങ്ങനെയാണ് ചിലരുണ്ട്. ഈ ചില രാഷ്ട്രീയക്കാര് പിന്തുണ കിട്ടാൻ വേണ്ടി കൈ ഇങ്ങനെ പുറകെ തള്ളിപ്പൊക്കി പോലെ പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടിരിക്കുക. വേറെ അതുപോലെ തന്നെ ഞരളക്കാട്ട് അതൊക്കെ വിശുദ്ധമായി അവരൊക്കെ നല്ല അന്തസ്സായിട്ട് കൊണ്ടു നടന്നൊരു ഒന്നാം തരം സെമിനാരിയുണ്ട് തലശ്ശേരി കുന്നത്ത്.